ഇന്ന് നമ്മൾ ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലൊക്കെ വൈറലായിട്ടുള്ള ഒരു ഫേസ് മാസ്ക് ആണ് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. ഫസ്റ്റ് യൂസിൽ തന്നെ നമ്മുടെ ഫേസ് നല്ല സ്മൂത്തും ഗ്ലോയിങ്ങും ഒക്കെ ആക്കുന്ന ഒരു കിടിലൻ ഫേസ് മാസ്ക് ആണിത്. ഒത്തിരി കാശ് ചിലവൊന്നുമില്ലാതെ നമ്മുടെ വീട്ടിൽ തന്നെയുള്ള മൂന്നേ മൂന്ന് സാധനം മാത്രം മതി നമുക്കിത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ആദ്യം തന്നെ ഒരു മുട്ടയുടെ വെള്ളയാണ് വേണ്ടത്. അതിലേക്ക് കുറച്ച് കോഫി പൗഡർ ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ നോർമൽ കോഫി പൗഡറാണ് എടുക്കുന്നത്. തരികളൊന്നുമില്ലാത്ത നല്ല ഫൈൻ ആയിട്ടുള്ള പൗഡറാണിത്. ഇത് രണ്ടും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഞാൻ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ എടുത്തേക്കുന്നത്. ഒരുപാട് തിക്കുമല്ല, എന്നാൽ നമ്മുടെ ഫേസിൽ ഇട്ട് കഴിഞ്ഞാൽ ഒഴുകിപ്പോകാത്ത രീതിയിലുള്ളത്. അപ്പോൾ ഞാൻ ഫേസ് വാഷ് യൂസ് ചെയ്തിട്ട് എൻ്റെ ഫേസ് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഒരു ലെയർ ഞാൻ ഫേസ് ഫുൾ അപ്ലൈ ചെയ്ത് കൊടുക്കുവാണ്. ഞാൻ എൻ്റെ കൈ വെച്ച് തന്നെയാണ് കേട്ടോ അപ്ലൈ ചെയ്യുന്നത്. ഇനി നമുക്ക് വേണ്ടത് ഒരു ടിഷ്യൂ പേപ്പറാണ്. ടിഷ്യൂ പേപ്പർ ചെറിയ ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് അപ്ലൈ ചെയ്തേക്കുന്ന പാക്കിന്റെ മുകളിലേക്ക് ഒട്ടിച്ച് വെച്ച് കൊടുക്കണം. അതിനുശേഷം ടിഷ്യൂ പേപ്പറിന്റെ മുകളിലേക്ക് ഒരു ലെയറും കൂടി ഫേസ് പാക്ക് നമ്മൾ അപ്ലൈ ചെയ്യണം. ഇനി ഇതൊരു തേർട്ടി മിനിറ്റ്സ് നമ്മുടെ ഫേസിൽ തന്നെ വെച്ചേക്കണം. ഇത് പീൽ ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ഫേസ് ഫുള്ള് ബ്രൈറ്റും ആകും, ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ റിമൂവ് ആകും എന്നാണ് പറയുന്നത്. എൻ്റെ മൂക്കിലാണെങ്കിൽ ഫുള്ള് വൈറ്റ് ഹെഡ്സ് ആണുള്ളത്. അങ്ങനെ മുപ്പത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇത് ഫുള്ള് ഉണങ്ങി സെറ്റ് ആയിട്ടുണ്ട്. ഇത് പീൽ ചെയ്യുമ്പോൾ നമ്മുടെ കൃതാവിൻ്റെ അവിടെയൊക്കെ ഹെയർ ഉള്ളതുകൊണ്ട് അവിടെ കുറച്ച് പെയിൻ ഉണ്ടാകും കേട്ടോ. ബട്ട് അത് കാര്യമാക്കണ്ട, ഒന്നും പറയാനില്ല. നല്ല കിടില റിസൾട്ടാണ് കേട്ടോ. നോസിലെ വൈറ്റ് ഹെഡ്സ് ഒക്കെ ഫുള്ള് റിമൂവ് ആയിട്ടുണ്ടായിരുന്നു. വീഡിയോയിൽ അത് എത്രത്തോളം മനസ്സിലാവുന്നുണ്ടെന്നറിയില്ല. നല്ല അടിപൊളി റിസൾട്ടാണ്. എല്ലാവരും മസ്റ്റായിട്ട് ഒരു തവണയെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. സ്കിന്ന് നല്ല സ്മൂത്ത് ആയിട്ടുണ്ട്, അതുപോലെ തന്നെ ബ്രൈറ്റും ആയിട്ടുണ്ട്. ഇത് ചെയ്ത് കഴിയുമ്പോൾ കിട്ടുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടല്ലോ, അത് വേറെ ലെവലാണ്. അതുകൊണ്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ tata, bye bye, see you.